കേരളത്തിലെ സാമൂഹിക സാമുദായിക നവോത്ഥാനത്തിൽ പ്രധാന പങ്കുവഹിച്ച ആചാര്യനാണ് ഭാരതകേസരി ശ്രീ മന്നത്ത് പത്മനാഭൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് ജനുവരി രണ്ടിനാണ് മന്നത്ത് പത്മനാഭൻ ജനിച്ചത്. അതുകൊണ്ട് എല്ലാ വർഷവും ജനുവരി രണ്ട് മന്നം ജയന്തിയായി കേരളീയർ ആചരിക്കുന്നു. അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയും സാമൂഹിക പരിഷ്കർത്താവും നായർ സർവീസ് സൊസൈറ്റി സ്ഥാപകനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ പുറത്താക്കാൻ കാരണമായ വിമോചന സമരത്തിന്റെ ശില്പികളിലൊരാളായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തുടനീളം നിരവധി കോളേജുകളും സ്കൂളുകളും സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം സഹായിച്ചു. സർദാർ കെ എം പണിക്കർ മന്നത്തു പത്മനാഭനെ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചു. പഞ്ചകല്യാണി നിരൂപണം, ചങ്ങനാശ്ശേരിയുടെ ജീവിതചരിത്ര നിരൂപണം, ഞങ്ങളുടെ എഫ് എം എസ് യാത്ര, എന്റെ ജീവിത സ്മരണകൾ എന്നിവ അദ്ദേഹത്തിന്റെ കൃതികളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് തൊണ്ണൂറ്റിമൂന്നാം വയസ്സിൽ പത്മനാഭൻ അന്തരിച്ചു. ആ ദിവസം മന്നം സമാധി ദിനമായി ആചരിക്കുന്നു.